Hello guys, welcome back to Alfiz World. ഇഫ്താറിന് ഇന്ന് നമുക്കൊരു ഇറച്ചി കേക്ക് ഉണ്ടാക്കിയാലോ? ഇറച്ചി കേക്ക് അല്ലെങ്കിൽ ഇറച്ചി പോള എന്നൊക്കെ പറയും. ഞാൻ എന്തായാലും ആദ്യമായിട്ട് ഇത് ട്രൈ ചെയ്യുന്നത്. ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, എന്നാലും നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണാം. രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഇത് ഇത്രയും കൂടെ ചെറുതായിട്ട് ചതച്ചത്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് ചിക്കനാണ് എടുക്കുന്നത്. അത് ഞാൻ വേവിച്ച് ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാർ എടുക്കുക, അതിലേക്ക് ഒരു നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഒറ്റ മുട്ട ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, പക്ഷേ നാല് മുട്ട തന്നെയാണ് ഇതിൻ്റെ കണക്ക്. പിന്നെ ഒരു അര ഗ്ലാസ് പാല്, പിന്നെ കുറച്ച് വീതം സോയാ സോസും ചില്ലി സോസും ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഞാൻ ആ ചിക്കൻ വേവിച്ചതിൻ്റെ വെള്ളം കുറച്ചിരിപ്പുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ നാല് മുട്ട ഇതിലേക്ക് ചേർക്കുന്നുണ്ടെങ്കിൽ ഈ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. ഇത് നന്നായിട്ട് അടിച്ച് മാറ്റി വെക്കുക. നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഈ ചിക്കൻ വേവിക്കുന്ന സമയത്ത് ഞാൻ ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ കുറച്ച് വീതം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി തീ ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ മിക്സിയിൽ നേരത്തെ അടിച്ച് വെച്ചിരുന്നില്ലേ, ഇതിനകത്തോട്ട് അര ഗ്ലാസ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ഗ്ലാസ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തുകൊണ്ട് വരാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ഫില്ലിങ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. ഇത് തയ്യാറാക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നാല് മുട്ടയെങ്കിലും കുറഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒറ്റ മുട്ടയെ ചേർത്തിട്ടുള്ളൂ, പക്ഷേ നാല് മുട്ട തന്നെ കറക്റ്റായിട്ട് ഇതിലേക്ക് ചേർത്താലേ നമ്മൾ പെർഫെക്റ്റായിട്ട് ഇറച്ചി കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി നമ്മൾ ഇതേപോലൊരു കേക്ക് ടിൻ പോലത്തെ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നെയ്യ് കുറച്ച് തൂത്തിട്ട് എല്ലായിടും ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ മുകൾ വശമൊക്കെ ഒന്ന് നമുക്ക് സെറ്റാക്കി കൊടുക്കാം. എന്നിട്ടിങ്ങനെ എന്നിട്ട് കുറച്ച് മല്ലിയിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം വേണമെങ്കിൽ. എന്നിട്ട് ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ ടിൻ വെച്ച് ഒരു പാത്രം വെച്ച് കമിഴ്ത്തി അടച്ചിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ കേക്ക് റെഡിയാവും. എന്നിട്ട് ഇത് നമ്മളൊന്ന് ഇളക്കി ഇതിൻ്റെ മുകൾ വശം മൊരിയുന്നതിന് വേണ്ടി മറ്റൊരു പാത്രത്തിലോട്ടൊന്ന് കമിഴ്ത്തി കൊടുക്കണം. അങ്ങനെ കമിഴ്ത്തിയിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് കേക്ക് റെഡിയാക്കി എടുക്കാം. മുട്ട ചേർക്കാത്തതിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ചു, പിന്നെ ഒരു ഒട്ടൽ പരുവത്തിലാണ് എനിക്കിത് കിട്ടിയത്. പക്ഷേ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നാല് മുട്ട തന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.